Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കൃഷിഭവനുകൾ മുഖേന നടപ്പിലാക്കി വരുന്ന മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷി പദ്ധതിയിൽ നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ചെടിച്ചട്ടിയും പച്ചക്കറി തൈ വിതരണവും നടത്തി. കൃഷിഭവൻ പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വിതരണോദ്ഘാടനം ചെയ്തു.
വികസനകാര്യ standing committee chairman PM Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കാക്കാടൻ റഹീം, ഷൈജിമോൾ, UK Bindu, കൗൺസിലർമാരായ C Raveendran, Ranish കുപ്പായി, MT Ashraf, കൃഷി ഓഫീസർ T Vishakh, assistant കൃഷി ഓഫീസർ MS Shivakumar തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം നിലമ്പൂർ നഗരസഭയിൽ 1738 കുടുംബാംഗങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായത്. ഈ വർഷം 1614 അപേക്ഷകരാണുള്ളത്. ഇതിൽ ആദ്യഘട്ടമായി 500 ചെടിച്ചട്ടികളും തൈകളും കീടനാശിനികളുമാണ് ഇപ്പോൾ വിതരണം നടത്തിയത്. അടുത്ത ഘട്ടം വിതരണം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.